സംഗമഗ്രാമ നാട്യരംഗമിതാ, സംഗമഗ്രാമ നാട്യരംഗമിതാ, ശതകാർത്ഥ സംഗമം ആഘോഷിപ്പൂ. തുങ്കശോഭം തുങ്കശോഭം സ്വാഗതം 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 സ്വാഗതം.
സുദീർഘമായ ഒരു ആമുഖ പ്രഭാഷണം നമുക്ക് ഇല്ല, സമയമില്ല. എന്തായാലും ഒന്നര മണിക്കൂറോളം സമയം നീണ്ടുപോയിട്ടുണ്ട് യോഗത്തിൻ്റെ പരിപാടിയുടെ സമയം. എന്തായാലും അടുത്തതായിട്ട് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന കഥകളി ക്ലബിൻ്റെ നളചരിതം ആട്ടക്കഥയും നളകഥാഖ്യാനങ്ങളുടെ പ്രഭാഷണ പരമ്പരകളും സെമിനാറുകളും മറ്റു രംഗാവതരണങ്ങളുമായി ഈ സുവർണ ജൂബിലി ആഘോഷിക്കുന്നതിൻ്റെ നാലാം പാദത്തിൽ വൈവിധ്യങ്ങളാർന്ന പരിപാടികളാണ് കഥ കഥകളി ക്ലബ്ബ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് നാല് ദിവസത്തെ പ്രഭാഷണ പരമ്പരയാണ് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്താറ്, ഇരുപത്തിയേഴ്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ഡോക്ടർ പി വേണുഗോപാൽ ഇവിടെ നടത്തിയത്. ആ ഒരു പ്രഭാഷണ പരമ്പരയെ തുടർന്നുകൊണ്ട് ഒന്നാം ദിവസത്തെ കഥകളി കോട്ടയ്ക്കൽ നാട്യസംഘം അവതരിപ്പിക്കുകയാണ്. അത് നമ്പീശൻ ആശാൻ അനുസ്മരണ സമിതിയുമായി ചേർന്നുകൊണ്ട് അവരുടെ അനുസ്മരണ ദിനത്തിൽ നടത്തുന്നു. എന്തായാലും ഒന്നാം ദിവസത്തെ കഥകളിക്ക് മുമ്പായി ആമുഖ പ്രഭാഷണത്തിനായിട്ട് കഥകൾക്ക് കാണാപ്പുറങ്ങൾ, ഒന്നാം ദിവസത്തിൻ്റെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തെ ഇതിവൃത്തത്തെ ആസ്പദമാക്കി ഡോക്ടർ ഏറ്റുമാനൂർ കണ്ണൻ പരമേശ്വരനെ സാദരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വൈകിയ ഈ വേളയിൽ പ്രഭാഷണം നേരത്തെ നിശ്ചയിക്കപ്പെട്ട ഒരു പരിപാടിയായതുകൊണ്ട് അത് ഒഴിവാക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടും ഈ അരങ്ങ് റെഡിയായി വരാൻ അല്പസമയം എന്തായാലും വേണം. ആ സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് കൊണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് തന്ന വിഷയം അങ്ങനെ തീരുന്ന ഒരു വിഷയമല്ല. നളചരിതം ഒന്നാം ദിവസത്തിൻ്റെ കാണാപ്പുറങ്ങൾ എന്നുള്ളതാണ് വിഷയം. നളചരിതത്തെക്കുറിച്ച് ഇവിടെ ഇരിഞ്ഞാലക്കുടയിൽ നളചരിത കർത്താവായ ഉണ്ണായി വാര്യരുടെ ജന്മസ്ഥലമായ ഇവിടെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ ഹാളിൽ നിന്നുകൊണ്ട് ഈ കാണാപ്പുറങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനകത്തൊരു പ്രത്യേക രസമുണ്ട്. ഈ കാണാപ്പുറങ്ങൾ എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് ഞാൻ ആലോചിച്ചു. അത് ഒന്നാം ദിവസത്തിനപ്പുറം കടക്കരുതെന്ന് രമേശൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നാം ദിവസത്തിനപ്പുറം ഒന്നാം ദിവസത്തിനപ്പുറം പോകരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ കാണാപ്പുറങ്ങൾ? രണ്ടർത്ഥത്തിലെടുക്കാം അതിനെ. സാധാരണയായി നമ്മൾ കാണാത്ത അസാധാരണമായ ചില കാര്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത്, അതങ്ങനെ ഒരു അർത്ഥം എടുക്കാം. അല്ലെങ്കിൽ ഒരിക്കലും കാണിക്കാൻ പറ്റാത്ത തലങ്ങൾ എന്നും എടുക്കാം. നളചരിതത്തെ സംബന്ധിച്ച് മിക്കവാറും അത് തന്നെയായിരിക്കും ശരി. കാരണം നളചരിതം എന്ന അത്യന്തം ഗഹനമായ അനവധി തലങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെട്ട ഈ കാവ്യത്തിൻ്റെ ധ്വനിതലങ്ങൾ, അതിനകത്തുള്ള സൂചക സൂചനകൾ കഥകളി എന്ന തികച്ചും വ്യാകരണബദ്ധമായ കലാരൂപത്തിലൂടെ ആവിഷ്കരിക്കുക എന്നത് വലിയ പ്രശ്നമാണ്. ആ ഒരു പ്രശ്നത്തെ കലാകാരന്മാരെന്നും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ സൂചന തരാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. നളചരിതത്തെ സംബന്ധിച്ച് ധാരാളം സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കഥാഗതിയെക്കുറിച്ചും അതിലെ വാക്കിൻ്റെ പ്രയോഗത്തെക്കുറിച്ചും ഒക്കെ സംശയങ്ങളുണ്ട്.
മഹാഭാരതത്തിലെ നളോപാഖ്യാനം പിന്തുടരുകയാണ് ഉണ്ണായി വാര്യർ ചെയ്തത്, മിക്കവാറും എല്ലായിടത്തും തന്നെ. പക്ഷേ അവിടെ അവിടെ അദ്ദേഹം വളരെ ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ണായി വാര്യർ കൊണ്ടുവന്ന മാറ്റങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ണായി വാര്യർ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വലിയ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റിനപ്പുറം എന്തായാലും ഞാൻ സംസാരിക്കില്ല. ഉണ്ണായി വാര്യരെ സംബന്ധിച്ചിടത്തോളം നളചരിതത്തിലെ എന്ത് എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ നളോപാഖ്യാനം ആവിഷ്കരിച്ചത്, അതേ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ കഥയും അദ്ദേഹം രചിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ നളചരിതം അദ്ദേഹം രചിച്ചത് എന്ന് മനസ്സിലാക്കുന്നത് അതിനകത്തുള്ള പല ഭാഗങ്ങളുടെയും അർത്ഥത്തിൻ്റെ വ്യക്തതയ്ക്ക് നമുക്ക് സഹായകരമാകും. ബൃഹദശ്വൻ എന്ന മുനിയോട് യുധിഷ്ഠിരൻ താൻ അനുഭവിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ ബൃഹദശ്വൻ പറയുകയാണ്, നിന്നേക്കാൾ ദുഃഖങ്ങൾ അനുഭവിച്ച വേറെയും രാജാക്കന്മാരുണ്ട്. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഈ നളൻ്റെ കഥ പറയുന്നത്, നളകഥ പറയുന്നത്. മനസ്സുവെച്ച് കേട്ടാലും തമ്പിമാരൊത്തു മന്നവ, നിന്നേക്കാളധികം മന്നിൽ ഇണ്ടലാണ്ട നരേന്ദ്രനെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം നളൻ്റെ ഒരു വലിയ വിശദീ ഒരു ഒരു വിശദമായ വർണ്ണനയൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണ്, ഈ നളൻ കാട്ടിൽ നടക്കുന്ന സമയത്ത് ഈ നളൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരോ ഭാര്യയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നീ ഭാഗ്യവാനാണ് യുധിഷ്ഠിരൻ, നിന്റെ കൂടെ ഈ എന്താണ് സഹോദരന്മാരുണ്ട്, ശക്തന്മാരായ സഹോദരന്മാരുണ്ട്, ഭാര്യ ഭാര്യയുണ്ട്. അപ്പം അതുപോലെ നീ ഭാഗ്യവാനാണെന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇവിടെ യുധിഷ്ഠിരനെ പോലെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു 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 രാജാവിൻ്റെ കഥയാണ് ബൃഹദശ്വൻ മഹാഭാരതത്തിൽ പറയുന്നത്. യുധിഷ്ഠിരനെ പോലെ നമ്മൾ നളനെ കാണുമ്പോൾ ഈ നളൻ ധർമ്മിഷ്ഠനാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പക്ഷേ നളൻ്റെ പ്രവൃത്തികളിൽ നമ്മൾ പലപ്പോഴും നമ്മൾ കുറ്റം ആരോപിക്കാറുണ്ട്. നളൻ അങ്ങനെ ചെയ്തു, നളൻ ഇങ്ങനെ ചെയ്തു.
പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ആ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. നമുക്ക് മിക്കവാറും എല്ലാവരും ധാരാളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. പക്ഷേ നളൻ്റെ ഈ നിലപാടിനെ നമ്മൾ എങ്ങനെ കാണണം? ധർമ്മം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലാണ് അതിനെ മനസ്സിലാക്കുന്നത്? ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം ആണ് നളചരിതത്തെ സംബന്ധിച്ച വളരെ ആഴത്തിലുള്ള പഠനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കാല കാലഘട്ടമായപ്പോഴേക്കും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്വഭാവം തന്നെ മാറി. അവിടെ നളനെ നമ്മൾ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ ഒരു വ്യക്തി, ഒരു പ്രണയിക്കുന്ന പ്രണയലോലനായ ഒരു വ്യക്തി, ആ പ്രണയം കൊണ്ട് അദ്ദേഹത്തിന് ഭരണത്തിലും മറ്റും ഏർപ്പെടാൻ പറ്റാതെ അദ്ദേഹം അത് മന്ത്രിയെ ഏൽപ്പിച്ചിട്ട് ഉദ്യാനത്തിൽ പോയിരിക്കുന്ന ഒരു ലോലനായ ഒരു മനുഷ്യൻ. അങ്ങനെയാണ് പൊതുവെ നളനെ എല്ലാവരും തന്നെ കാണുന്നത്. പക്ഷേ ഉണ്ണായി വാര്യരുടെ സങ്കല്പത്തിലുള്ള നളൻ നള നരവരനാണ്, രാജാവായ നളനാണ്, രാജാവായ മനുഷ്യനാണ്, അല്ലാതെ മനുഷ്യനല്ല, കേവലം മനുഷ്യനല്ല. കേവലം മനുഷ്യനും രാജാവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതായത് എല്ലാ മനുഷ്യനും തന്നെ ധർമ്മത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് ശ്രൗതധർമ്മം, പിന്നെ ഒന്ന് സ്മാർത്തധർമ്മം, പിന്നെ ഒന്ന് ലൗകികധർമ്മം. ഈ മൂന്ന് ധർമ്മങ്ങളും നളൻ പാലിക്കുന്നതിൻ്റെ കഥയാണ് ശരിക്ക് ഉണ്ണായി വാര്യർ പറയാൻ ശ്രമിച്ചത്. ഈ മഹാഭാരതത്തെ പിന്തുടർന്ന് മഹാഭാരതത്തിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് അദ്ദേഹം ഇവിടെയും പറയുന്നത്. എന്താണ് ശ്രൗതധർമ്മം എന്ന് പറയുന്നത്? ശ്രൗതധർമ്മം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ നന്മ ആവിഷ്കരിക്കുന്ന തലമാണ് ഈ ശ്രൗതധർമ്മം എന്ന് പറയുന്നത്. നന്മ, അതായത് ത്യാഗമനോഭാവം, പ്രകൃതിയോടുള്ള ആ ആളുടെ മനോഭാവം, ഇങ്ങനെ അതെല്ലാമാണ് ഈ ശ്രൗതധർമ്മം, ശ്രുതി ഉപനിഷത്തുകൾ ആവിഷ്കരിക്കുന്ന ആ ധാർമ്മിക വ്യവസ്ഥി വ്യവസ്ഥ. അതേപോലെ സ്മാർത്തധർമ്മം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഏത് കർമ്മത്തിലാണോ ഏർപ്പെടുന്നത്, ഇവിടെ രാജാവാണ്, ആ രാജാവിൻ്റെ ധർമ്മം, രാജധർമ്മം, ഇത് നളന് ഒരിക്കലും വിടാൻ പറ്റാത്തതാണ്. ഇത് ഞാൻ നമുക്ക് ഒന്നാം ദിവസത്തിൽ മാത്രം നിന്ന് ഒന്ന് പെട്ടെന്ന് ഒന്ന് നോക്കിപ്പോകാനുള്ള സമയമേ നമുക്കിവിടെ കിട്ടുള്ളൂ. പിന്നെ മൂന്നാമതൊന്ന് ലൗകിക ധർമ്മം, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇത് മൂന്നും, ഈ മൂന്ന് ധർമ്മങ്ങളും കട്ടുകിട്ട തെറ്റാതെ സൂക്ഷിക്കുന്ന നളനെ ഒന്നാം ദിവസത്തിൽ അദ്ദേഹം വരച്ചു കാണിക്കുന്നു. ഇത് മഹാഭാരതമായിട്ട് തട്ടിച്ചു വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴേ അതിൻ്റെ ഉണ്ണായി വാര്യരെ സൃഷ്ടിച്ച ആ ഒരു രംഗത്തിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് ഉദാഹരണം പറഞ്ഞ്, അതായത് ഒന്നാം ദിവസത്തിൽ തുടങ്ങുന്നത്, ഇവിടെ ഇപ്പോൾ തുടങ്ങുന്ന രംഗം എന്ന് പറയുന്നത് നാരദൻ വന്നിട്ട് നളനോട് പറയുന്നതാണല്ലോ. ഈ കുണ്ഡിനപുരിയിൽ ഉള്ള സുന്ദരിയായ ദമയന്തിയെക്കുറിച്ച്. അങ്ങനെ പറയുന്ന സമയത്ത് നളൻ ഇതിനു മുമ്പ് തന്നെ കേട്ടിട്ടുണ്ട് ഈ ദമയന്തിയെക്കുറിച്ച്. ഏവം ശ്രുത്വാ ഭാരതീം നാരദീയാം പൂർവം തസ്യാം പാന്ധലോകാച്ഛ്രുതായാം പാന്ധലോകാച്ഛ്രുതായാം തസ്യാം. ജനങ്ങൾ പറഞ്ഞ് ഓൾറെഡി കേട്ടിട്ടുള്ള ഈ ദമയന്തിയോട് നളന് മനസ്സുകൊണ്ട് ഓൾറെഡി സക്തിയുണ്ട്, സക്തം ചിത്തം. അങ്ങനെ അവളിൽ നേരത്തെ തന്നെ ചിത്തം സക്തമാണ്. ഇത് ഉണ്ണായി വാര്യർ തന്നെ പറയുകയാണ്. അങ്ങനെ നേരത്തെ, ഇത് മഹാഭാരതത്തിൽ നിന്നുള്ള തുടർച്ച തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പക്ഷേ രാജാവായിട്ടുള്ള നളൻ എന്തുകൊണ്ട് ഇത്ര നാളും ഇതിന് പുറപ്പെട്ടില്ല? അങ്ങനെ തൻ്റെ മനസ്സിൽ ദമയന്തിയോട് താല്പര്യമുണ്ടെങ്കിൽ ഈ ദമയന്തിയോട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ, ദമയന്തിയെ ഒന്ന് അറിയിക്കാൻ, തൻ്റെ പ്രണയം അറിയിക്കാൻ ഇദ്ദേഹം എന്തുകൊണ്ട് മുമ്പോട്ട് പോയില്ല? ഇത് സാധാരണ നമ്മൾ കാണുന്നത് നളൻ വളരെ എന്താണ് ഇനാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങാത്ത ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് സാധാരണ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല ഇതിനകത്ത് ഉണ്ണായി വാര്യരോ അല്ലെങ്കിൽ മഹാഭാരതത്തിലോ നളനെ കുറിച്ച് പറയുന്നത്. പെരിയൊരു ദോർബല പാവകവീരന് വിറകാക്കി വിമതൗഘം എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള. അദ്ദേഹം രാജ്യഭരണത്തിലും ശത്രുക്കളെ ഇല്ലാതെയാക്കുന്നതിലും വളരെ വളരെ നൈപുണ്യമുള്ള ആളാണ്, ചക്രവർത്തിയാണ്. ഋതുപർണനെ പോലെയുള്ള രാജാക്കന്മാരൊക്കെ തന്നെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ചക്രവർത്തിയാണ്. അങ്ങനെയുള്ള ഈ നളൻ എന്തുകൊണ്ട് തൻ്റെ പ്രണയം ഈ താൻ നേരത്തെ കേട്ടിട്ടുള്ള ദമയന്തിയെ അറിയിച്ചില്ല? അതിന് കാരണം അടുത്ത പദത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ്? കുണ്ഡിന നായക നന്ദിനിക്കൊത്തൊരു പെണ്ണില്ല മണ്ണിൽ എന്ന് കേട്ടു മുന്നേ, വിണ്ണിലുമില്ല നൂനം അന്യലോകത്തിങ്കലും എന്ന് വന്നിതു നാരദേരിതം നനയ്ക്കുമ്പോൾ.
മാത്രമല്ല, ഇതൊക്കെ ശരിയാണെങ്കിലും എന്തുകൊണ്ട് അദ്ദേഹം ഇതുവരെ ചെയ്തില്ല എന്നുള്ളതിൻ്റെ അടുത്തതാണ് കാണുന്നത്. അതായത് അനുദിനം അവൾ തന്നിൽ അനുരാഗം വളരുന്നു, അനുചിതമല്ലെന്നിന്നു മുനിവചനേന മന്യേ. ആ മുനിവചനം കിട്ടണം, അതാണ് രാജധർമ്മം എന്ന് ഞാൻ പറഞ്ഞത്. ഈ ആ ഇദ്ദേഹം താൻ രാജാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി ഇടപെടുന്നത് പോലെ വെറുതെ പോയി അദ്ദേഹത്തിന് ആ തൻ്റെ പ്രണയത്തിന് പുറകെ പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതാണ് രാജധർമ്മം. ഈ രാ രാജാവായ നളൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോഴാണ് നളൻ്റെ ഈ നിലപാടിൻ്റെ പ്രസക്തി മനസ്സിലാകുന്നത്. എനിക്ക് നാല് മിനിറ്റ് കൂടിയുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ മാത്രം സൂചിപ്പിച്ചിട്ട് നിർത്താം. അത് ഇതേ നളൻ നമുക്കറിയാവുന്ന പോലെ ഈ ഹംസത്തിൻ്റെ തിരിച്ചുവരവ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി വിവാഹത്തിന് ക്ഷണം കിട്ടി, വിവാഹത്തിന് വേണ്ടി പോകുന്നു. ആ വിവാഹത്തിന് പോകുന്ന സമയത്ത് നളനറിയാം ദമയന്തി നളനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് നളനറിയാം. കാരണം എന്താണ്? ഹംസത്തോട് പറഞ്ഞയച്ചിട്ടുണ്ട്. ഹംസം എന്താ, ഇന്ദ്രൻ താനേ വരികിലിറക എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ഉറപ്പായിട്ടാണ് ഈ നളൻ ഇതിന് പോകുന്നത്. പക്ഷേ വഴിക്ക് വെച്ച് ഇന്ദ്രനും മറ്റും വന്നിട്ട് നളനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി നീ ദൂതനായി പോകണം. മഹാഭാരതത്തിന് അത് തന്നെയാണ് കഥ, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം എന്തുകൊണ്ടാണ് പോകാൻ തയ്യാറായത്? രാജധർമ്മം. യഥാർത്ഥത്തിൽ ഒരു കാമുകൻ എന്നുള്ള നിലയ്ക്ക് പോകാൻ പാടില്ല, അല്ലേ? ഒരു വ്യക്തി ഒരു കാമുകൻ എന്നുള്ള നിലയ്ക്ക് പോകാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ രാജധർമ്മം, ഈ രാജാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വ്യക്തിപരമായ കാര്യം മാറ്റിവെച്ചിട്ട് രാജാവ് എന്നുള്ള നിലയ്ക്ക് ഈ ദേവന്മാർ, ഇത് ദേവന്മാരായി തന്നെ നമ്മൾ കാണണം. കാരണം ഈ ദേവന്മാരല്ലെങ്കിൽ ഇദ്ദേഹം ശത്രുക്കൾ എന്നുള്ള നിലയ്ക്ക് അവരെ ഇല്ലാതെയാക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. ഇതേപോലെ തന്നെയാണ് പുഷ്കരൻ്റെ കാര്യവും. അതിൽ നമുക്ക് വിശദാക്കാൻ സമയമില്ല. ഇവിടെ ഉണ്ണായിവാര്യർ വ്യക്തമായി വ്യക്തമായി പറയുന്ന രണ്ട് തലങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഒന്ന്, നളൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഉള്ളിൽ നിന്ന് വരുന്ന തീവ്രമായ അഭിലാഷം. ഇപ്പറേ ആ ധർമ്മം കൊണ്ട്, ധർമ്മബോധം കൊണ്ട് തൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ഈ വ്യുത്ഥാനങ്ങളെ മുഴുവൻ നിരോധിക്കുന്ന ഒരു ഒരു യോഗിക്ക് തുല്യനായ ഒരാളുടെ മനസ്സ്. അതാണ് ദൈത്യാരി പൂർവജന ദൂത്യം ദൂത്യം സമേത്യ നിജ സാധ്യം വെടിഞ്ഞു. എന്താ സാധ്യം? സാധ്യം വെടിഞ്ഞു. സാധ്യം എന്ന് പറഞ്ഞാൽ ആരാണ്? താൻ മനസ്സിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ദമയന്തി. സാധ്യം വെടിഞ്ഞു. ഒന്നാമത്തെ തവണ ദമയന്തിയെ നളൻ ഉപേക്ഷിക്കുകയാണ്. രണ്ടാമത്തെ തവണ പിന്നെ ഉപേക്ഷിക്കുന്നുണ്ട്, അത് വേറെ.
ഇതുപോലെ ഈ ദേവന്മാർ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ദേവന്മാരുടെ ദൂതനായി ദമയന്തിയുടെ മുമ്പിലെത്തി. അപ്പോൾ അവിടെ ചെന്നിട്ട് കണ്ണിനഴൽ തീർന്നു കണ്ടു ദമയന്തിയും താഞ്ച നഖനിരകൾ മുതൽ പൂഞ്ചികുര തകുതിയറുതി വാഞ്ചയൊടു നികടഭുവി കണ്ടു. നളൻ അവിടെ ചെന്നപ്പോൾ ദമയന്തിയെ കണ്ണിനഴൽ തീർന്നു. അങ്ങനെ അന്വേഷിച്ച് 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 പോയിരുന്നതാണ്. ഏ കണ്ടു ദമയന്തിയും, ദമയന്തിയെ കണ്ടു. താഞ്ച നഖനിരകൾ മുതൽ പൂഞ്ചികുര തറുതിയ തതി അറുതി വാഞ്ചയൊടു നികടഭുവി കണ്ടു. പെട്ടെന്ന് അമരേന്ദ്രദൂതനിവൻ അപരാധമോർത്ത് മനമുപരോധനേന വശമാക്കി. കണ്ടോ, അവിടെ നളൻ എന്ന് പറയുന്ന ആ ധാർമ്മികനായ ആ ചക്രവർത്തിയെയാണ് തുടക്കം മുതൽ അവസാനം വരെ കാണിക്കുന്നത്. ആ ചക്രവർത്തിയുടെ വ്യഥയാണ് നളചരിതം, ദമയന്തി ചരിതമല്ല എന്നൊരിക്കൽ കൂടെ പറയുന്നു. എനിക്ക് ഈ ഒരു അവസരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. കൃത്യം പതിനഞ്ച് മിനിറ്റേ ഞാൻ എടുത്തുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.